എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ജോലിയുടെ ഭാരം, വീടിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള പ്രയാസം, നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാം കൂടി മനസ്സിൽ പ്രയാസം സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹം ഗുരുവിനെ ചെന്ന് കണ്ടത്. ഗുരു അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി കഥകളൊക്കെ കേട്ടു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ്സിൽ പച്ചവെള്ളം കുടിക്കാനായി കൊടുത്തു. അദ്ദേഹം സന്തോഷത്തോടെ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഗുരു അടുത്ത ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കുടിക്കാൻ ഒരുങ്ങിയ അതിഥിക്ക് കയ്യിൽ ഒരു പിടി ഉപ്പ് കൊടുത്തിട്ട് അത് ഗ്ലാസ്സിലിട്ട് ഇളക്കിയ ശേഷം കുടിക്കാൻ ഉപദേശിച്ചു. അല്പം കുടിച്ചതോടെ അയാൾ ആ പാത്രം വെച്ചു. കുടിച്ചതൊക്കെ തുപ്പിക്കളഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? ഗുരു ചോദിച്ചു. സഹിക്കാനാവാത്ത ഉപ്പാണ്. ഗുരു ഒന്നും മിണ്ടിയില്ല. പിന്നെയും കഥകൾ പറഞ്ഞ് അദ്ദേഹം പോയി. ഗുരു ഒന്നും ഉപദേശിച്ചില്ല. പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇനി എപ്പോഴെങ്കിലും ഇങ്ങനെ പ്രയാസം തോന്നുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരണമെന്ന്. കുറെ സംസാരിച്ചിരുന്നപ്പോൾ സമാധാനം കിട്ടിയതുകൊണ്ട് ഇനിയും വരുമെന്ന് അയാൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പിന്നീടൊരിക്കൽ സങ്കടവും നിരാശയും പെരുകിയ ഒരു ദിവസം അയാൾ വീണ്ടും ഗുരുവിനെ തേടിച്ചെന്നു. കുറെ നേരം സംസാരിച്ച ശേഷം ഗുരു അദ്ദേഹത്തിന് കുടിക്കാൻ പച്ചവെള്ളം നൽകി. സന്തോഷത്തോടെ അദ്ദേഹം അത് കുടിച്ചു. പരാതികളുടെ കെട്ടുകൾ വീണ്ടും അഴിഞ്ഞതോടെ ഗുരു അദ്ദേഹത്തെയും കൂട്ടി അടുത്തുള്ള ഒരു തടാകത്തിന്റെ കരയിലേക്ക് പോയി. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പിടി ഉപ്പ് അദ്ദേഹത്തിന് കൊടുത്ത് കനാലിലെ വെള്ളത്തിലേക്ക് ഇടാൻ പറഞ്ഞു. ശേഷം അതിൽ നിന്നും അല്പം വെള്ളം കുടിക്കാൻ പറഞ്ഞു. അദ്ദേഹം കുടിച്ചു. എങ്ങനെയുണ്ട്? ഗുരു ചോദിച്ചു. നല്ല വെള്ളം, അദ്ദേഹം മറുപടി പറഞ്ഞു. ആ തടാകക്കരയിലിരുന്ന് ഗുരു പറഞ്ഞു, വെള്ളത്തിന്റെ അളവ് കൂടിയപ്പോൾ ഉപ്പിന് ഒന്നും ചെയ്യാനായില്ല. കയ്പില്ല, ചവർപ്പില്ല, നല്ല വെള്ളം. ഇനി ആലോചിച്ച് നോക്കൂ, പ്രയാസങ്ങൾക്ക് നിന്റെ ജീവിതത്തെ വല്ലതും ചെയ്യാനാവുന്നുണ്ട് എങ്കിൽ അതിന് കാരണം നിന്റെ ജീവിതം വളരെ കുടുസായതുകൊണ്ട് മാത്രമാണ്. ഗ്ലാസ്സിലെ ജീവിതത്തിന് അല്പം വിഷമം വന്നാൽ ആകപ്പാടെ ദുരിതമയമാകും. ജീവിതത്തെ തടാകം പോലെയോ പറ്റുമെങ്കിൽ പുഴ പോലെയോ ആക്കാൻ നോക്കുക. എത്ര പ്രയാസം വന്ന് വീണാലും അതിനൊക്കെ അപ്പുറം ശാന്തസുന്ദരമായി നീങ്ങാൻ നമുക്ക് സാധിക്കും. അന്ന് മടങ്ങുമ്പോൾ അയാൾക്ക് തോന്നി, വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്നും പുറത്തു കടന്നപ്പോഴത്തെ വേവലാതികളെ ലോകത്തിലൂടെ നടന്നു പോയാൽ മാത്രമേ നീക്കിക്കളയാനാവൂ എന്ന്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കൂ. പ്രശ്നങ്ങളെ നിസ്സാരമാക്കണമെങ്കിൽ ജീവിതത്തിന്റെ വിസ്തൃതി കൂട്ടിയേ പറ്റൂ. ജീവിതം കുടുസാണെങ്കിൽ ഏത് ചെറിയ പ്രശ്നത്തിനും നമ്മെ കലക്കിക്കളയാനാവും. നമ്മൾ തകർന്നു പോകും. ജീവിതം വലുതാക്കാനാവുന്നത് ചെയ്യുക. ഒരു പ്രശ്നത്തിനും നമ്മെ തകർക്കാനാവില്ല എന്നുറപ്പ്. നന്ദി.